പാനപാത്രം പിതാവ് തന്ന കാരണം ഒരു തുള്ളി പോലും ആർക്കും കൊടുക്കാൻ ഈശോ തയ്യാറല്ല. അത് ഈ കക്ഷിയും അങ്ങനെ തന്നെയായിരുന്നു. അവരെ ഔസേപ്പിതാവിനെ കൊണ്ട് പോലും ഷെയർ ചെയ്യിക്കത്തില്ല. കാര്യം പിതാവ് തന്നാണെന്നും ബഹുമാനവും ആദരവും ഇവർ കണ്ടു. നമ്മൾ ഇവരുടെ രണ്ടുപേരുടെ നടുക്കാൻ നിൽക്കണേ. എന്നിട്ട് നമ്മൾ പരിശുദ്ധാണ് പറയും, ഞങ്ങളെ ഇവരെ കൊണ്ട് പഠിപ്പിക്കണമേ എന്ന്. ഈ രണ്ട് പാനപാത്രവും പിതാവ് കൊടുത്തതാണെന്ന് അറിയാവുന്ന കൊണ്ട് അവർ പറഞ്ഞ്, ഞാനിത് നാത്തൂനുമായിട്ട് ഷെയർ ചെയ്യത്തില്ല, ഞാനിത് അപ്പനുമായിട്ട് അമ്മായിയപ്പനുമായിട്ട് ഷെയർ ചെയ്യത്തില്ല, പിതാവ് എനിക്ക് നൽകുന്ന വെച്ചാൽ കുടിയനായ ഭർത്താവായിരിക്കും. 4:34 പറയണത്, എൻ്റെ പിതാവ് എനിക്ക് നൽകിയത് പിതാവിൻ്റെ ഇഷ്ടം നിറവേറ്റുകയാണ് എൻ്റെ ആഹാരം. അത് പൂർത്തിയാക്കുക. ഇഷ്ടം നിറവേറ്റുന്നതിന് കുഴപ്പമില്ല, 5-ഓ 10-ഓ ദിവസം നിൽക്കത്തുള്ളായിരിക്കും. പക്ഷെ പൂർത്തിയാക്കുന്ന ഒരു വിഷയം ഇതിൻ്റെ അകത്തുണ്ട്. പൂർത്തിയാക്കുന്ന കാര്യം ബൈബിൾ എപ്പോഴും അവസാനം ആരംഭത്തിലുണ്ടാകുന്ന അതേ ആധ്യാത്മിക കരുത്ത് അവസാനം വരെ പ്രതീക്ഷിക്കുന്നുണ്ട്. അതുകൊണ്ട് ഈശോയും പറഞ്ഞപ്പ പൂർത്തിയായെന്ന് പറഞ്ഞ് എന്താണ്, പിതാവേ പിതാവേ അങ്ങനെ ഏൽപ്പിച്ച ജോലി ഞാൻ പൂർത്തിയാക്കി. എന്തിനാ അവ പൂർത്തി? അവിടെ അത് രണ്ട് വശത്ത് ഒരു വാക്കാ. ഇപ്പം യോഹന്നാൻ 4:34 യോഹന്നാൻ 7:17-4 ഒരു വാക്കാണ്. എന്താണ്? ആഹാരം ഞാൻ മുഴുവനായിട്ട് കഴിച്ചെന്ന്, ഇടയ്ക്ക് വാരിയിട്ട് വേസ്റ്റാക്കി കളഞ്ഞില്ലെന്ന്. ഇപ്പം പണ്ടൊക്കെ പറയില്ലേ, ചോറ് താഴെ പോകരുത്, ചോറ് തിന്നാത്ത എത്രയോ മനുഷ്യരുണ്ട് എന്നൊക്കെ പറയില്ലേ, വാഴച്ചവിട്ടി കളയരുത് എന്ന് പറയത്തില്ലേ? അതുപോലെയാണ് ദൈവാഹാരം വാഴച്ചുട്ടി കളയാൻ പാടില്ല. അപ്പം അങ്ങനെ പറയുമ്പോൾ നമുക്ക് നല്ല കരുത്ത് വേണം. ചില കാര്യങ്ങളിൽ കാര്യം ആത്മാവ് കരുത്ത് പ്രാപിക്കണത് ദൈവേഷ്ടം നിറവേറ്റുകയാണ്. ഇപ്പം നിൻ്റെ അമ്മായിയപ്പൻ വാ പൊളിച്ചാൽ തെറിയേ പറയത്തുള്ളൂ, അത് നമുക്കൊരാഹാരമാണ്. ഇങ്ങനെ ഇവിടെ അവതാരങ്ങൾ കുടുംബങ്ങളുണ്ടാവും. അപ്പം പറയണം, കൃപാസനത്തിൽ വന്നപ്പം ഇങ്ങനെ പെയ്തും പെരുക്കിയും തലേണ വായിക്കുത്തിക്കയറുന്ന അപ്പനെക്കുറിച്ച് പറഞ്ഞായിരുന്നു, ഇപ്പോഴാണ് മനസ്സിലായത് ആഹാരമാണെന്ന്. ആര്? ദേവഭക്ഷണമാണ് ആ സാധനം, ദേവഭക്ഷണമാണ്. അപ്പം പറയണം, കർത്താവേ അപ്പം മരിക്കണവരെ സഹിക്കാനുള്ള കരുത്ത് തരണേന്ന്. അതാണ് പൂർത്തിയാക്കുന്നത്. പിതാവിൻ്റെ ഇഷ്ടം നിറവേറ്റി ഏൽപ്പിച്ച ജോലി പൂർത്തിയാക്കുന്ന ദേവഭക്ഷണം കഴിച്ചാൽ, ആത്മാവിൻ്റെ കരുത്ത് പ്രാപിച്ചാൽ വ്യക്തിക്ക് സമയത്തെ സ്വാധീനിക്കാൻ പറ്റും. എങ്ങനെ സമയത്തെ സ്വാധീനിക്കണത്? അടുത്ത വരി എന്താ? നിങ്ങൾ കണ്ണുയർത്തി നോക്കിക്കേ. യോഹന്നാൻ 4:35. നിങ്ങൾ കണ്ണുയർത്തി നോക്കിക്കേ. 4 മാസം കഴിയുമ്പോൾ കൊയ്ത്തായെന്ന് നിങ്ങൾ പറയുന്നു. 4 മാസം കഴിയുമ്പോൾ കൊയ്ത്തായെന്ന് നിങ്ങൾ പറയുന്നു. നിങ്ങൾ സൂക്ഷിച്ച് നോക്കിക്കേ, ഇപ്പം തന്നെ കൊയ്ത്തായെന്ന്. Praise the Lord. കൈയടിച്ച് കിടത്താൻ ഹല്ലേലൂയ. യേശു സ്തോത്രം. Hallelujah, hallelujah, hallelujah. ഇപ്പം ഇന്നാളൊരു സാക്ഷ്യം ഉണ്ടായി. 16 വർഷമായിട്ട് മക്കളില്ല. കഴിഞ്ഞ ഒക്ടോബറിലെ സാക്ഷ്യമാണ്. 16 വർഷമായിട്ട് കെട്ടിച്ചു വിട്ട മകൾക്ക് മക്കളില്ല. അവളുടെ അമ്മ വന്നിവിടെ ഉടമ്പടി കൂടി. ഉടമ്പടി കൂടിയിട്ട് ഉടമ്പടി തൈലം കൊണ്ടുപോയി കെട്ടിച്ചു വിട്ട മകളുടെ വീട്ടിൽ പോയി, വണ്ടി കയറി പോയി. വണ്ടി കയറി പോയിട്ട് കെട്ടിച്ചു വിട്ട മകൾക്ക് 16 കൊല്ലമായിട്ട് മക്കളില്ല. അവളുടെ അടി വയറ്റിക്കൊണ്ട് ഒരു കുരിശിട്ട് കൊടുത്തു. ആ ആഴ്ച അവൾ പ്രഗ്നൻ്റായി. അവരിവിടെ സാക്ഷ്യം പറഞ്ഞു. Praise the Lord. അതെന്താ സംഭവം? സമയത്തെ പിടിച്ചിറക്കി കൊണ്ടുവരികയാണ്. ആത്മക്കരുത്ത് പ്രാപിച്ചാൽ നിങ്ങൾ അമ്മയെപ്പോലെയാവും. മാതാവ് പോയി കുരിശിട്ട പോലെ ഇല്ലേ ഇപ്പം, ഇല്ലേ? അതുകൊണ്ടാണ് ഈശോ പറഞ്ഞത്. അമ്മയോട് ഈശോ പറഞ്ഞത് എന്താണ്? എൻ്റെ സമയം സമാഗതമായിട്ടില്ല. എൻ്റെ സമയം സമാഗതമായിട്ടില്ലെന്ന് പറഞ്ഞപ്പോൾ ആത്മക്കരുത്ത് ഈശോ പറഞ്ഞ് 4 മാസം കഴിയുമ്പോൾ, അതല്ലേ 4:35, 4 മാസം കഴിയുമ്പോൾ കൊയ്ത്തായി. കണ്ണുയർത്ത് നോക്കിക്കേ, ഇപ്പം തന്നെ കൊയ്യാൻ പാകമായിരിക്കുന്നു. അപ്പം 4 മാസം ഭാവിയെ വർത്തമാനമാക്കും. പിതാവിൻ്റെ ഭക്ഷണം കഴിച്ചാൽ, ദൈവേഷ്ടമനുസരിച്ച് ജീവിച്ചാൽ, ആത്മക്കരുത്ത് പ്രാപിച്ചാൽ, അമ്മയെപ്പോലെ ആയാൽ എന്ത് പറ്റും? ഭാവിയെ വർത്തമാനത്തിൽ കൊണ്ടുവരാൻ പറ്റും. ഈ 16 വർഷം മക്കളില്ലാത്തവർ മക്കളില്ലാതെ മരിക്കേണ്ടവരാണ്. പക്ഷെ അവിടെ അമ്മ ആത്മക്കരുത്ത് പ്രാപിച്ചിരിക്കുന്നു. ആത്മക്കരുത്ത് പ്രാപിച്ചപ്പോൾ, അമ്മയെപ്പോലെ ആയപ്പോൾ ആ ഉടമ്പടി തൈലം ഒരു കുരിശിട്ടാൽ മതി, കുഞ്ഞ് താനേ ഉണ്ടാകും. കാര്യം ദൈവം പറഞ്ഞിട്ടുണ്ട്, ഈ കല്ലിൽ നിന്ന് അബ്രഹാം സന്തതി ജനിപ്പിക്കും.